അനധികൃത ലോട്ടറി വിൽപ്പന നടത്തിയതിന് അംഗീകൃത ഭാഗ്യക്കുറി ഏജൻസി സസ്പെൻഡ് ചെയ്തു പത്തനംതിട്ട ജില്ലാ ഭാഗ്യക്കുറി ഓഫീസിൽ എച്ച് മൂവായിരത്തി എഴുന്നൂറ്റി പതിനാല് നമ്പരായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള അടൂർ പന്നിവിഴ വാലത്ത് ഷിനോ കുഞ്ഞുമോൻ്റെ ലോട്ടറി ഏജൻസിയാണ് സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ് ഡയറക്ടർ എസ് എബ്രഹാം റിൻ സസ്പെൻഡ് ചെയ്തത് സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിൻ്റെ അംഗീകൃത ഏജൻ്റായിരിക്കെ ബോച്ചേ ടി എന്ന ഉൽപ്പന്നവും അതോടൊപ്പമുള്ള നറുക്കെടുപ്പ് കൂപ്പണും വിൽക്കുന്നതായി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വാർത്ത പ്രചരിച്ചിരുന്നു വകുപ്പ് നിർദ്ദേശപ്രകാരം അടൂർ അസിസ്റ്റന്റ് ജില്ലാ ഭാഗ്യക്കുറി ഓഫീസർ നടത്തിയ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സസ്പെൻഷൻ നടപടി ബോച്ചേറ്റി നറുക്കെടുപ്പ് സ്വകാര്യ ലോട്ടറി വ്യാപാരമാണെന്നും ഇതിനെതിരെ ലോട്ടറി റെഗുലേഷൻ നിയമപ്രകാരം നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് സംസ്ഥാന ഭാഗ്യക്കുറി ഡയറക്ടർ സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ മേപ്പാടി പോലീസ് ക്രൈം ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ബാർ ഇരുപത്തിനാലായി കേസന്വേഷണം നടക്കുന്നുണ്ട് സംസ്ഥാന ഭാഗ്യക്കുറി ഏജന്റുമാർ സ്വകാര്യ നറുക്കെടുപ്പ് പദ്ധതികളുടെ ഭാഗമാകുന്നത് പൊതു വിരുദ്ധവും ലോട്ടറി റെഗുലേഷൻ നിയമത്തിൻ്റെയും ചട്ടങ്ങളുടെയും ലംഘനവുമാണ് നിയമവിരുദ്ധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി രണ്ടായിരത്തി അഞ്ചിലെ കേരള പേപ്പർ ലോട്ടറീസ് ചട്ടങ്ങളിലെ അഞ്ച് അഞ്ച് ചട്ടപ്രകാരമാണ് ഷിനോ കുഞ്ഞുമോൻ്റെ ഏജൻസി സസ്പെൻഡ് ചെയ്തിട്ടുള്ളത് നേരത്തെ ചായപ്പൊടിക്കൊപ്പം ലക്കി ഡ്രോ നടത്തിയതിന് വ്യവസായിയും സാമൂഹ്യ പ്രവർത്തകനുമായ ബോബി ചമ്മണ്ണൂരിനെതിരെ കേസെടുത്തിരുന്നു ബോബി ചെമ്മണ്ണൂരിൻ്റെ ഉടമസ്ഥതയിലുള്ള ബോച്ചെ ഭൂമിപത്ര എന്ന കമ്പനിയുടെ പേരിൽ ചായപ്പൊടിക്കൊപ്പം ലക്കി ഡ്രോ നടത്തിയതിനാണ് കേസ് ന്യൂസ് ഡെസ്ക് പ്രസ് മലയാളം Raja Kumari, gold and diamonds, the trust of traveling gold. Rajkumari.